UBC Kainakari തൊട്ടു പിന്നിലുണ്ടെന്ന് അറിഞ്ഞിട്ടും ശരിയാണ്, 6 തുഴപ്പാട് നമ്മൾ വിജയിച്ചു. പക്ഷേ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം അത്രയൊന്നും പോരാ.
അത് ജയിച്ചാ പോരാ, അതാണ് ഞാൻ പറഞ്ഞത്.
അത് 4:19 ഫിനിഷ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഒരു കോൺഫിഡൻസും. പക്ഷേ പള്ളാത്തുരുത്തി നിരാശപ്പെടേണ്ട, റിപ്പോർട്ടറിന്റെ പ്രിയപ്പെട്ട ആരാധകരും വിഷമിക്കേണ്ട. പള്ളാത്തുരുത്തിയിലെ കുട്ടികളെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഈ നാടിന്റെ മക്കളാണ്.
ഇനി സമയമുണ്ട്.
ഈ നാടിൻ്റെ, അതായത് 100% നാടിന്റെ മക്കളാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന് വേണ്ടിയിട്ട് തുഴയെറിയുന്നത്. ഒരു പ്രൊഫഷണലിനെ പോലും കൊണ്ടുവരാതെ നമ്മുടെ നാട്ടിലെ മനുഷ്യർ, നമ്മുടെ കഞ്ഞിയും നമ്മുടെ പറഞ്ഞോളൂ.
ഇത്തവണ പരാതിയായിട്ട് പറയുന്നുണ്ട്, നമ്മളെ PBCക്കാർക്ക് പരാതി ഉണ്ട് അക്കാര്യത്തിൽ.
PBCക്ക് അങ്ങനെ ഒരു പരാതി ഉണ്ടോ? കാര്യം 25% കൂടുതൽ പുറത്തു നിന്നുള്ള കളിക്കാരെ ഇറക്കാൻ പാടില്ലെന്നാണ്. ശരത്ത്, അങ്ങനെ ഒരു പരാതി വന്നിട്ടുണ്ടോ?
PBC ഇപ്പം പരാതി കൊടുക്കാൻ പോവുകയാണ്. അതായത് പ്രൊഫഷണൽസിനെ കൂടുതൽ മറ്റു വള്ളങ്ങൾ കയറ്റി എന്നുള്ളതാണ് അവരുടെ പ്രധാന പരാതി.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ നമ്മുടെ കക്ഷിയുണ്ട്. നമ്മൾ കുഴപ്പമില്ല, ടെൻഷൻ അടിക്കണ്ട, മുഖത്തൊരു ടെൻഷനുണ്ട്. പക്ഷേ നമ്മൾ ഇപ്പോൾ UBC Kainakari 6 തുഴപ്പാടകലെയാണ് നമ്മൾ തകർത്തത്. പക്ഷേ നമ്മൾ 4:22 അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ ഒരു ടൈം വരാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇവർ പറഞ്ഞ നീതിയൊന്നും പുലർത്തിയിട്ടില്ല. ഇവർ കൂടുതൽ ഇറങ്ങിയിട്ടുണ്ട്.
അത് 25% കൂടുതൽ ഇറക്കിയിട്ടുണ്ടോ?
40-42 ആൾക്കാർ ഇവർ അതിനകത്തുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ട്.
അത് ഏതിനകത്തുണ്ട്? നടുഭാഗത്തുണ്ടോ?
നടുഭാഗത്തുണ്ട്, നിരണത്തിലുണ്ട്, UBCയിലുണ്ടായിരുന്നു. അവർ അനുവദനീയമായ പരാതി ആൾക്കാരെ കയറ്റിയിരിക്കുന്നത്. പള്ളാത്തുരുത്തി ബോട്ടുകളെ പിന്നെ ഒരു പ്രൊഫഷണൽസും ഇല്ലാതെ കളിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ കളി ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. നിയമം പാലിച്ചു വേണം നെഹ്റു ട്രോഫി നടത്താൻ.
അത് തീർച്ചയായിട്ടും വേണം. കളിയിൽ അതിനകത്ത് കള്ളം പാടില്ല എന്നാണ്, നമുക്കത് പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇങ്ങനൊരു ആക്ഷേപം വന്നിരിക്കുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൂടി അറിയിക്കുകയാണ്, അധികാരികളെ കൂടി അറിയിക്കുന്നു. 100% സത്യസന്ധമായിട്ടാണ് നമ്മൾ പള്ളാത്തുരുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള മനുഷ്യരെ മാത്രമേ നമ്മൾ ഇറക്കിയിട്ടുള്ളൂ. ഒരു പ്രൊഫഷണലിനെയും ഇല്ലാതെ, ഒരു പ്രൊഫഷണൽ പോലും ഇല്ല. വള്ളങ്ങൾക്ക് പ്രൊഫഷണൽസിനെ ഇറക്കാനുള്ള അനുവാദമുണ്ട്. 25% വരെ ഇറക്കാം. ഇപ്പോൾ 80 പേര് തുഴയുന്നുണ്ടെങ്കിൽ ഒരു 20 പേരെയൊക്കെ ഇറക്കുന്നതിൽ തടസ്സമില്ല. പക്ഷേ 30ഉം 40ഉം പ്രൊഫഷണൽസിനെ ഇറക്കി തോൽപ്പിക്കുന്നത് നിങ്ങൾ ആരെയാണ് എന്നൊരു ചോദ്യമുണ്ടല്ലോ. അതൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ബീഹാറിൽ നിന്നോ ഡൽഹിയിൽ നിന്നോ ഉത്തരാഖണ്ഡിൽ നിന്നൊക്കെ ആൾക്കാരെ ഇറക്കിയിട്ട് കളിച്ച് ജയിക്കേണ്ട കളി അല്ലല്ലോ നമ്മുടെ വള്ളംകളി എന്ന് പറയുന്നത്. അവർ വന്ന് തുഴയുന്നതിൽ തെറ്റൊന്നുമില്ല, 25% ആകാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. പക്ഷേ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ എങ്കിലും നമുക്കൊരു 19 പിടിച്ചൂടെ? 4:14 പിടിച്ചതാ, കളിക്കൂലേ?
തീർച്ചയായിട്ടും അടിക്കും, തീർച്ചയായിട്ടും അടിക്കും. ഒരു തർക്കമില്ലാത്ത കാര്യമാണ്, ഒരു തർക്കമില്ല, അടിക്കും.
അതായത് അങ്ങനെ ആണോ?
പിന്നെന്തിനാ പരാതി കൊടുക്കുന്നത്? അടിക്കുന്നേ, അതാണ് അടിക്കുന്നേ.
അങ്ങനല്ല, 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 അങ്ങനെ അടിക്കുന്നല്ല.
അങ്ങനെ അടിക്കണം.
നിയമമായിട്ട് നടക്കണം. അങ്ങനെ അടിച്ചു കഴിഞ്ഞ് കളി കഴിഞ്ഞിട്ട് ഒന്ന് അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു 40-45 പേര് പ്രൊഫഷണൽസ് കയറ്റി എങ്ങനെ ഈ ഇവരുമായിട്ട് തുടങ്ങിയെന്നാ പറയുന്നത്? അത് ശരിയായ നടപടിയല്ല.
ആശങ്കപ്പെടുന്ന ഒരു കാര്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ. എങ്കിലും ഈ അതൊരു അനീതിയാണെങ്കിലും നമ്മൾ പുന്നമടയിലുണ്ടല്ലോ, പുന്നമടയിൽ നമ്മൾ നമ്മുടെ ഉശിര് കാണിച്ചിരിക്കും. അത് പരാതി നിയമപരമായിട്ട് പോകട്ടെ. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം.
പരാതി ഓൾറെഡി NTR society കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു. NTBR സൊസൈറ്റിക്ക് പരാതി കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു.
വേറെ വള്ളസമിതിയും കൊടുത്തിട്ടുണ്ട്, വേറെ വള്ളസമിതിയും കൊടുത്തിട്ടുണ്ട്.
അതായത് വേറെ വള്ളസമിതിയും കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്.
ആർക്കൊക്കെയാ കൂടുതലുള്ളതായിട്ട് അങ്ങനെ തോന്നിയിരിക്കുന്നത്?
പരിശോധിക്കട്ടെ നിയമപരമായി. പക്ഷേ നമ്മുടെ ഫൈനലിന്റെ മാറ്റ് കുറയ്ക്കണ്ട.
ഏതൊക്കെ വള്ളത്തിനാ കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത് നമുക്ക് നിലവിൽ?
നിരണം വള്ളം, നടുഭാഗം വള്ളം, നേരത്തെ UBC ഉണ്ടായിരുന്നു, അവർ ഓൾറെഡി പുറത്തു പോയിരിക്കുവാണ്.
ഈ രണ്ട് ടീമിന്
പക്ഷെ നോക്കൂ, അതാണ് നമ്മുടെ പിള്ളേരുണ്ടല്ലോ, മണ്ണിന്റെ മണമുള്ള ഈ മനുഷ്യരെ അറിയുന്ന പിള്ളേരാണ്. തീർച്ചയായിട്ടും അവരടിക്കും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. എങ്കിലും 2 സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് അവരിപ്പോ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞു ഈ പ്രൊഫഷണൽസ് അല്ല, ആര് വന്നാലും അവരെ അടിക്കണമെന്നാ പറയുന്നത്.
അവരടിക്കണം അല്ലേ? പക്ഷെ അവരൊരു കാര്യമുണ്ട് കേട്ടോ, വേറൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ.
അതല്ലേ ആണത്തോ? നാട്ടിലെ സാധാരണക്കാരൻ അടിക്കണത് ഗുണ്ടക്കെട്ട് അടിച്ച് ഗുണ്ടയാകണം.
കേട്ടോ. അതാണ് ഈ പ്രൊഫഷണൽസിനെ വെച്ച് കളിക്കുന്ന ഈ ക്ലബ്ബുകളെ നമ്മൾ അടിച്ചിട്ടാലുണ്ടല്ലോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതൊരു ചരിത്രമാവും.
അതല്ലേ ചരിത്രം. ഞാനതാ പറഞ്ഞേ, നാട്ടിൽ കൂടെ നടക്കുന്ന പാവത്തിനിട്ട് അടിച്ചിട്ടല്ല നമ്മൾ ജയിക്കേണ്ടത്, നാട്ടിലെ വില്ലനെ അടിക്കണം.
അതെ അതെ, കറക്റ്റ്.
ഈ കായലിന്റെ കാറ്റും കാലാവസ്ഥയും ഒക്കെ അറിയുന്നവരാണ് PBCക്കാർ. അത് പുറത്തു വന്ന പ്രൊഫഷണലുകൾക്ക് അറിയണമെന്നില്ല.
അപ്പൊ അവരെ അടിക്കണം, അവരെ അടിക്കണം എന്ന് ഞാൻ പറഞ്ഞു.
അതെ.
അതാണ്. മാത്രമല്ല ഈ കായൽ പുന്നമടക്കായൽ ആഗ്രഹിക്കുന്നുണ്ടെന്നേ പള്ളാത്തുരുത്തി ജയിക്കാൻ. പുന്നമട കായൽ ആഗ്രഹിക്കുന്നുണ്ട്, ഈ നാട്ടിലെ മനുഷ്യർ ആഗ്രഹിക്കുന്നുണ്ട്.